Jathivyavasthithiyum Keralacharithravum. ചരിത്രം. രചന പി കെ ബാലകൃഷ്ണൻ. ശബ്ദം നൽകുന്നത് Rani Lakshmi Raghavan. Production copyright Storytel and D C Books two thousand twenty one. A D C Books production.
ഒന്നാം ഭാഗം, അധ്യായം ഒന്ന്. പ്രാരംഭം. ലഭ്യമായിട്ടുള്ള ചരിത്ര സാമഗ്രികൾ സോഴ്സസ് വച്ചുകൊണ്ട് എങ്ങനെയാണ് ഇന്ത്യയുടെ ചരിത്രം എഴുതാൻ കഴിയുക? പുരാതന റോമിന്റേതുപോലെ മൺമറഞ്ഞ ഒരു സംസ്കാരത്തിന്റെ ചരിത്രം ആധുനിക കാലത്ത് അപ്പോൾ എങ്ങനെയാണ് രചിക്കപ്പെട്ടത്? ഭാഷാപരമായ ചരിത്ര സാമഗ്രികൾ, ലിറ്റററി സോഴ്സസ് നിലവിലുണ്ടായിരുന്നു. പക്ഷേ അവയിലെ അനേകം പദങ്ങൾ ആധുനികരെ സംബന്ധിച്ചിടത്തോളം ദുർഗ്രഹ നിരർത്ഥകങ്ങളായിരുന്നു. ഇവയുടെ അർത്ഥം ഗ്രഹിക്കാൻ കഴിഞ്ഞത് അവയോടൊപ്പം നിലവിലുണ്ടായിരുന്ന പുരാവസ്തുക്കളുടെ താരതമ്യ പഠനത്തിലൂടെയാണ്. ചില ചരിത്ര പുരുഷന്മാർ വാസ്തവത്തിൽ ജീവിച്ചിരുന്നുവെന്ന് അവരുടെ ശാസനങ്ങൾ, പ്രതിമകൾ, സ്മാരകങ്ങൾ, കബറടക്കങ്ങൾ, നാണയങ്ങൾ എന്നിവയിലൂടെയാണ് വിശ്വാസപ്പെട്ടത്. മറ്റ് സാമഗ്രികളിലൂടെ ലഭിച്ച ഈ സ്ഥിരീകരണം ഭാഷാസാമഗ്രികളിലെ പരാമർശങ്ങൾക്ക് വാസ്തവികതയുണ്ടാക്കി. പഴമയുടെ മൺമറഞ്ഞുകിടന്ന പല അവശിഷ്ടങ്ങളും ആർക്കിയോളജിക്കൽ ഖനനങ്ങൾ വഴി പുറത്തുകൊണ്ടുവരപ്പെട്ടു. ആർക്കിയോളജിക്കൽ തെളിവുകൾ കൊണ്ട് സ്ഥിരീകരിക്കപ്പെടാനാവുന്ന പരിധിവരെ മാത്രമാണ് ഭാഷാസാമഗ്രികൾക്ക് ചരിത്രപരമായ തെളിവുകൾ എന്ന പദവി ഇന്ന് കൽപ്പിക്കുക. എല്ലാറ്റിനും പുറമെ മൺമറഞ്ഞ ഒരു കാലത്തെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് പറയാൻ കഴിയുക ആർക്കിയോളജിക്ക് മാത്രമാണ്. ഇന്ത്യാ ചരിത്ര പഠനത്തിന്റെ പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചരിത്ര തെളിവുകളെപ്പറ്റി ഡി ഡി കോസാംബി നടത്തുന്ന ഈ പൊതുപ്രസ്താവം അതേ കൃതിയിൽ മറ്റൊരു പ്രകൃതത്തിൽ അദ്ദേഹം കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. എഴുതപ്പെട്ട രേഖകൾ, ശാസനങ്ങൾ തുടങ്ങിയവയും കണ്ടുകിട്ടുന്ന പുരാവസ്തുക്കളുടെ വിജ്ഞാനവും പരസ്പരം ശരിവെക്കുന്നിടത്ത് മാത്രമാണ് പൗരാണിക ചരിത്രത്തിന്റെ നിലനിൽപ്പ്. ഇവിടെ സിന്ധുതടത്തിൽ ആർക്കിയോളജിക്കൽ തെളിവുകൾ വിപുലമാണ്. എന്നാൽ പ്രസക്തമായ യാതൊരു രേഖയും വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആർക്കിയോളജിയിൽ കണ്ട ഏതെങ്കിലും പ്രത്യേക വസ്തുവുമായി ബന്ധിപ്പിക്കാവുന്ന ഒരു സംഭവമോ വ്യക്തിയുടെ പേരോ ഇല്ല.
പുരാവസ്തു സാമഗ്രികൾ, അതല്ലാത്ത ഭാഷാപരമായ സാമഗ്രികൾ എന്നിങ്ങനെ തരംതിരിഞ്ഞു നിൽക്കുന്ന ചരിത്രത്തെളിവ് സാമഗ്രികൾ, അവയിൽ കാണുന്ന വസ്തുതകൾ സ്ഥിരീകരണം നേടുന്നത് അവയ്ക്ക് പരസ്പരം ശരിവയ്ക്കാൻ കഴിയുമ്പോൾ മാത്രമാണെന്നുള്ളത് ആധുനിക ചരിത്രരംഗത്തിന്റെ അംഗീകൃത മതമാണ്. ഗിബ്ബൺ തുടങ്ങിയ മഹാന്മാരായ ചരിത്രകാരന്മാരെല്ലാം സൈദ്ധാന്തികമായിട്ടല്ലെങ്കിലും സ്വന്തം കൃതികളുടെ രചനയിലൂടെ സാക്ഷാത്കരിച്ചിട്ടുള്ള ചരിത്ര പഠന സമ്പ്രദായവും ഇതുതന്നെയാണെന്ന് പൊതുവേ പറയാം. ഇത്തരത്തിൽ ഒരു തത്വാവബോധത്തോടെ കേരള ചരിത്രത്തിന്റെ രംഗത്തിലേക്ക് കടക്കുമ്പോൾ ചരിത്ര വിദ്യാർത്ഥി അമ്പരന്ന് നിൽക്കേണ്ടിവരുന്നു. പരമ്പരാഗത ചരിത്രധാരണപ്രകാരമുള്ള കേരളത്തിന്റെ മുൻകാല മഹിമകളുടെ വാചാലതയെ പുരാവസ്തുത്തെളിവുകളും ശാസനങ്ങളും മൗനം കൊണ്ട് അപഹസിക്കുന്നത് കാണുമ്പോഴുള്ളതാണ് ഈ അമ്പരപ്പ്. ഏതു കാലം മുതലെന്ന് നിശ്ചയിക്കേണ്ടതില്ലാത്ത ആദികാലം മുതൽ എ ഡി പതിനാറാം നൂറ്റാണ്ട് അതിർത്തിയായിട്ടുള്ള മധ്യകാലം വരെ ഉന്നതമായ നാഗരികത കേരളത്തിൽ നിലവിൽ വന്നുവെന്ന് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു പുരാവസ്തു തെളിവും നിലവിലില്ല എന്നു വേണ്ട, സാമാന്യ സംസ്കൃതിയുള്ള സംഘടിതമായ സമുദായ ജീവിതം ഇവിടെ പണ്ടുകാലത്ത് നിലനിന്നിരുന്നുവെന്ന് കാണിക്കുന്ന പുരാവസ്തുക്കൾ പോലും നിലവിലില്ല എന്നതാണവസ്ഥ. ഐതിഹ്യാസ്പദമായ ചരിത്രധാരണകൾ കൊണ്ടും ചില റോമൻ പരാമർശങ്ങളെ തെറ്റായി ധരിച്ചുകൊണ്ടും ആദിചേരവംശ ചക്രവർത്തിമാരുടെ ആസ്ഥാനമായി കൽപ്പിക്കപ്പെട്ടിരുന്ന
Sample complete. Ready to continue?